ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതേപോലെ നമ്മുടെ റിലേറ്റീവിൻ്റെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇപ്പം നമ്മൾ തിരക്കെല്ലാം കഴിഞ്ഞ് വീണ്ടും ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി തൊട്ട് നമുക്ക് കറക്റ്റായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം. ഞാൻ ഇത്രയും ദിവസം ഈ കുറച്ച് ദിവസം നമുക്ക് ചെടി നന മാത്രമേ ഉണ്ടായുള്ളൂ. ചെടിക്ക് വളമിടലോ ചെടിയുടെ ശുശ്രൂഷകളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ചെയ്തില്ലായിരുന്നു കേട്ടോ. ഒന്നിനും നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല. വളരെ തിരക്ക് പിടിച്ച സമയമായിരുന്നു. നമ്മുടെ ബോഗൺവില്ലയൊക്കെ നിറച്ചും പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ അതിനും ടൈം കിട്ടിയില്ല. ഇനിയിപ്പോൾ ഞാൻ വിചാരിക്കും, ഞാൻ എനിക്ക് സമയം കിട്ടുമ്പോഴേക്കും പൂക്കളെല്ലാം തീരുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു, ഇന്നിപ്പോൾ ഹസ്ബൻഡും കൂടിയും വീട്ടിലുള്ള ദിവസം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വെർട്ടിക്കൽ ഗാർഡനിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ചെടികളെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഒരു നാൽപ്പത് നാൽപ്പത് അത്രയും ചട്ടിയൊക്കെ എനിക്ക് ഉള്ളൂ കേട്ടോ. ഞാൻ വാങ്ങി വെച്ചിട്ട് അതിലെല്ലാം ചെടിയൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ കൂടി ഒന്ന് ഭംഗിയായിട്ട് ഒരു സ്റ്റാൻഡ്, ഈ സ്റ്റാൻഡ് നമ്മളിവിടെ ഓൾറെഡി ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഒരു സൈഡിലിങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് ഈ ചെടികളെല്ലാം ഈ ഒരു സൈ സ്ഥലത്താട്ടോ ഞാനത് വെക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്ന് നോക്കുമ്പോൾ നേരെ ആ ഒരു സെയിം ഹൈറ്റിൽ തന്നെ വരുന്ന ഒരു നല്ല ഒരു ഏരിയ കേട്ടോ അത്. അപ്പോൾ ഞാൻ ആ ഒരു സ്ഥലത്താണ് നമ്മൾ ഈ ഒരു സ്റ്റാൻഡ് ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഹസ്ബൻഡും കൂടി എന്നെ സഹായിച്ചു. കാരണം ഇതൊന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റിയ പരിപാടികളല്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളവിടെ ഇങ്ങനെ സ്റ്റാൻഡ് വെച്ചിട്ട് അവിടെ ഇങ്ങനെ ഒരു വള്ളി ഒരു കമ്പി കൊണ്ട് ആ സ്റ്റാൻഡ് അതവിടെ ഫിറ്റ് ചെയ്ത് വെച്ചു. ഈ ചെറിയ കമ്പിയുടെ കഷ്ണമില്ലേ, അത് വെച്ചിട്ടാട്ടോ നമ്മളവിടെ ഇങ്ങനെ ടൈറ്റാക്കി വെച്ചത്. ആ ഒരു പോർഷൻ നല്ല കറക്റ്റ് സ്ഥലമാണ്, ചെടി വെക്കാനായിട്ട് നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഈ ഒരു സ്റ്റാൻഡ് ഉള്ളതുകൊണ്ടാണ് ഞാൻ vertical garden set ചെയ്ത് തന്നെ അതുകൊണ്ടാട്ടോ. കാരണം ഇപ്പോൾ അത് വലിയ ട്രെൻഡൊന്നുമല്ല, കാരണം അതിൻ്റെ ഒരു ഇതൊക്കെ കഴിഞ്ഞു. എന്നാലും എനിക്കിപ്പോഴാണത് ചെയ്യണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നിയത്. പിന്നെ ഈ കമ്പിയൊക്കെ ഇങ്ങനെ മുറിച്ച് നമ്മളെല്ലാ സ്ഥലത്തും ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ സൈഡിലെ വീടാണത്. ആ വീടിൻ്റെ സൈഡിലിങ്ങനെ ഇതേപോലെ ഒരു സ്റ്റെയർ പോലെ പണിതിട്ടുണ്ടായിരുന്നു. ആ ഒരു ഗ്യാപ്പിലായിട്ട് നമ്മളിത് ഈ സ്റ്റാൻഡ് അവിടെ ഫിക്സ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഞാൻ ദേ ചെടികളൊക്കെ അതിൽ വെക്കാനുള്ളത് നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മണി പ്ലാന്റും അതേപോലെ കുറച്ച് കളർ ചെടികൾ അങ്ങനെയെല്ലാമാണ് നമ്മൾ ഇവിടെ വെക്കാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഇങ്ങനെ ഓരോരോ ചെടികൾ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എത്രത്തോളം ഭംഗിയാവുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യണത്. കാരണം നമ്മുടെ ചെടികളെല്ലാം പിടിച്ചു വരുന്നുള്ളൂ. എല്ലാം നല്ല തിക്കായി കഴിയുമ്പോഴാണ് ഈ ഒരു ഗാർഡൻ, വെർട്ടിക്കൽ ഗാർഡൻ നല്ല ഭംഗിയാവുള്ളൂ. അപ്പോൾ ഈ ഒരു ചെടിയാണ് നമ്മൾ ഏറ്റവും മേളിൽ വെക്കാൻ തീരുമാനിച്ചത്. ഞാൻ ഒരു കുറച്ച് ചട്ടികൾ എനിക്ക് കുറച്ച് കുറവാന്ന് തോന്നുന്നു. നമ്മളെല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു അഭംഗി മനസ്സിലായത്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈം അല്ലേ, അപ്പം നമുക്കിനി ഒന്നും കൂടി ഇത് വളർന്നൊക്കെ കഴിയുമ്പോഴേക്കും ഈ ഒരു സ്റ്റാൻഡ് സെറ്റാവുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇപ്പം നമ്മളിങ്ങനെ ഓരോ ചെടികളിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു മണി പ്ലാന്റൊക്കെയാണ് നമ്മൾ മുമ്പ്, ഇതെല്ലാം ഞാൻ ഒരു പ്രാവശ്യം മുമ്പ് വീഡിയോ ഇട്ടായിരുന്നു. ഈ വെർട്ടിക്കൽ ഗാർഡനിൽ വെക്കാനുള്ള ഈ ചെടികളെല്ലാം പിടിപ്പിക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് ഒരു ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഇതെല്ലാം നട്ട് പിടിപ്പിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി, എന്നാലും അത് വളർന്നു വരണുള്ളൂ. ഈ ഒരു സ്പൈഡർ പ്ലാന്റൊക്കെ പെട്ടെന്ന് വളർന്നു കിട്ടി കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ ചെടികളും ഏകദേശം വേഗം വേഗം എടുത്ത് സെറ്റാക്കി വെച്ചു. ഇങ്ങനെ തന്നെയാണോ വെക്കണേന്നൊന്നും എനിക്കറിയില്ല. ഇനിയും ഈ ചെടികളൊക്കെ വളർന്നാലാട്ടോ ഈ ഒരു ഗാർഡന് ഭംഗി ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് മാത്രമേ ഉള്ളൂ, ഇപ്പോൾ അത്ര ഭംഗിയൊന്നും തോന്നണില്ല. എൻ്റെ അഭിപ്രായത്തിൽ വലിയ ഭംഗിയൊന്നും കാണ കാണാനില്ല. ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ വെർട്ടിക്കൽ ഗാർഡൻ്റെ അവസ്ഥ. ഇനിയും ഈ ചെടികളൊക്കെ പിടിച്ചു വരുമ്പോഴേക്കും ഭംഗിയാവുമായിരിക്കും എന്ന് വിചാരിക്കണം. പിന്നെ ആ ഒരു മെറൂൺ കളറായ ഇലച്ചെടി, അതിന് പക്ഷേ ഒരു ഡാർക്ക്നെസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിനധികം ഭംഗിയായിട്ട് എനിക്ക് തോന്നിച്ചില്ല. ചിലപ്പോൾ ഞാനിതിലെ ചെടികളൊക്കെ എനിക്ക് ഇഷ്ടപ്പെടാത്ത ചെടികളൊക്കെ ഒന്നുകൂടി മാറ്റിയിട്ട് വീണ്ടും സെറ്റ് ചെയ്യും, എൻ്റെ ഇഷ്ടത്തിനൊക്കെ ചെയ്യും കേട്ടോ. എനിക്ക് ആ കളർ ചെടിക്ക് ഒരു കളറില്ലാത്ത മാതിരി തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഏകദേശം സെറ്റിങ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയ മിനുക്ക് പണികളൊക്കെ ചെയ്ത് അവിടെ ഇവിടെയൊക്കെ ഒന്ന് മാറ്റി മറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും ഇത്രയും ഭംഗിയുള്ളൂ. ഭയങ്കര ഭംഗിയൊന്നും ഞാൻ ഉദ്ദേശിച്ച ഭംഗി ഈ ഒരു വെർട്ടിക്കൽ ഗാർഡന് വന്നിട്ടില്ല. അത്ര നമ്മളൊരു യൂട്യൂബിലൊക്കെ കാണുന്ന ചെടികളുടെ ഭംഗിയൊന്നും ഇതിൽ അത്രയും വന്നിട്ടില്ല. പിന്നെ നമുക്ക് ചെടികൾ വളർന്നു കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ഇതൊന്നും കൂടി സെറ്റാവുമായിരിക്കും എന്ന് വിചാരിക്കാം. അപ്പോൾ ഏകദേശം ഒരുവിധം എല്ലാം ഇത് സെറ്റാക്കി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാട്ടോ. ഈ ഒരു മണി പ്ലാന്റും അതേപോലെ ഈ പുല്ല് ചെടി, അതേപോലെ സ്പൈഡർ പ്ലാന്റ്, അങ്ങനത്തെ വെറൈറ്റീസൊക്കെയാണ് നമ്മൾ ഇതിലെല്ലാം നട്ടുപിടിപ്പിച്ചത്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഫൈനലായിട്ട് ഇതേപോലെയാണ് വരുന്നത്. ഈ ചെടികളൊക്കെ ഇനി വളർന്നാലാണ് ഇതിന് ഭംഗി ഉണ്ടാവുള്ളൂ. സൈഡിൽ നിന്ന് കുറച്ചും കൂടി ഒരു ലുക്ക് വരുന്നുണ്ട്, ഫ്രണ്ടിൽ നിന്ന് അത്ര ഭംഗിയായിട്ട് എനിക്ക് തോന്നിച്ചില്ല. നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് ടൈം അല്ലേ ഇത്, നമുക്കൊന്നും കൂടി അടിപൊളി സെറ്റാക്കിയിട്ട് വീണ്ടും ഒരു ഫോട്ടോ ഒക്കെ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.